Okay Habeeba, welcome to Career Talk with Avodha.
Thank you ma'am.
Okay, സുഖമായിട്ടിരിക്കുന്നോ?
ഓ, സുഖമായിട്ടിരിക്കുന്നു.
ഓക്കെ ഹബീബ, ഏതാണ് സ്ഥലം, താ- എവിടെയാണ് താമസിക്കുന്നത്?
ഞാൻ വയനാട് വയനാട് വടുവഞ്ചാൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ്.
ഓ ഓക്കെ, നിങ്ങളുടെ പ്രദേശത്തൊന്നും പ്രശ്നമൊന്നും ഇല്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല, ഇവിടെ ഒന്നും.
ആ ഓക്കെ ഹബീബ, ഇവിടെ ഏത് കോഴ്സായിരുന്നു ചെയ്തത് Avodha-യില്?
Hospital management course.
Hospital management. അപ്പൊ എങ്ങനെയുണ്ടായിരുന്നു കോഴ്സുകളൊക്കെ?
കുഴപ്പമില്ലായിരുന്നു.
ക്ലാസ്സുകളൊക്കെ നന്നായിരുന്നോ?
ആ ആ ഒന്ന് ക്ലാസ്.
ആ ആ ഓക്കെ ഹബീബ, ആ, ഇപ്പൊ എന്ത് ചെയ്യാണ്?
ഞാന് ഇവിടെ ഒരു മേപ്പാടി തന്നെ ഒരു ഡോക്ടർ മൂപ്പൻസ് കോളേജ് ഉണ്ട്, ഹോസ്പിറ്റല്.
ആ ആ
അപ്പം ഞാൻ ഇന്റേൺഷിപ്പിന് കൊടുത്തിട്ടുണ്ട്. ഇന്റേൺഷിപ്പ് ആൻഡ് സിക്സ് മന്ത് ഇന്റേൺഷിപ്പും അത് കഴിഞ്ഞിട്ടൊരു സിക്സ് മന്ത് ട്രെയിനിങ്ങും അത് കഴിഞ്ഞിട്ട് പെർമനന്റ് ആയിട്ട് അവിടെ തന്നെ എടുക്കാൻ വേണ്ടി കൊടുത്തിട്ടുണ്ട്.
ഉം എടുക്കാൻ വേണ്ടിയിട്ടാണ്.
അപ്പം
ആ ഓക്കെ ഹബീബ, ജാപ്പിൽ കേറിയിട്ടുണ്ടായിരുന്നോ?
ജാപ്പിൽ കയറിയിട്ടുണ്ടായിരുന്നു. എനിക്ക് ഇതിന് മുന്നേ വേറെ കുറെ പ്ലേസ്മെന്റും കാര്യങ്ങളും തന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് അവിടെ ഒന്നും
കിട്ടി പ്ലേസ്മെന്റ് ആയ പ്ലേസ്മെന്റ് ആയായിരുന്നോ? പ്ലേസ്ഡ് ആയായിരുന്നോ?
ആ ആയായിരുന്നു ആയായിരുന്നു.
ആ ആ ആ പിന്നെ എന്ത് പറ്റി?
അല്ല, എനിക്ക് ആ, ഒന്നാമത് മലപ്പുറം ഭാഗത്തായിരുന്നു. പിന്നെ അവിടുത്തെ കാര്യങ്ങൾ അങ്ങോട്ട് നമ്മുടെ ഒരു ക്യാരക്ടറിന് പറ്റിയ പ്ലേസ് ആയിട്ട് എനിക്ക് തോന്നിയില്ല എനിക്ക്.
ഉം
അപ്പൊ ഞാൻ നടന്ന്
ആ ആ ആ ഓക്കെ, എന്താണ് വർക്കും കാര്യങ്ങളും പ്രശ്നമായിരുന്നോ?
അങ്ങനെയല്ല, ആ, ഞാ- ഞാനിതിനു മുന്നേ ഒരുപാട് സ്ഥലത്ത് ഇങ്ങനെ ഞാൻ സ്റ്റഡീസ് ബേസ്ഡ് ആയിട്ടാണ് പോയിട്ടുള്ളതെങ്കിലും ഇങ്ങനെ ഹോസ്റ്റൽ കാര്യങ്ങളൊക്കെ ഞങ്ങൾ നിന്നിട്ടുണ്ടായിരുന്നു.
ഉം
അപ്പോൾ
ഉം ഉം ഉം.
പ്രാവശ്യം ആ അവിടെ പോയപ്പോൾ, മലപ്പുറത്ത് പോയപ്പം എനിക്ക് അത്ര കംഫർട്ടബിൾ ആയിട്ടുണ്ടായിരുന്നില്ല. കാരണം നമ്മൾ ഹോസ്റ്റലിൽ നിന്നിട്ട് ഹോസ്റ്റലിൽ നിന്ന് ഫുഡ് കഴിക്കണമെങ്കിലും കാര്യങ്ങളൊക്കെ നമ്മൾ ഇവരുടെ ഹോസ്പിറ്റലിന്റെ, അതൊരു ഡയാലിസിസ് സെന്റർ ആയിരുന്നു, ആ- അവിടേക്ക് പോകണം. നമ്മൾ ഹോസ്റ്റലിലല്ല ഫുഡും കാര്യങ്ങളൊക്കെ.
ഉം.
പിന്നെ അതേപോലെ വെള്ളമൊക്കെ എടുക്കണമെങ്കിലും അതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു.
അങ്ങനെയുള്ള പ്രശ്നങ്ങളായിരുന്നു അല്ലേ?
ആ, അങ്ങനെ പ്രശ്നങ്ങളായിരുന്നു.
ഓക്കെ ഓക്കെ, ഞാൻ ചോദിക്കട്ടെ, വർക്ക് എങ്ങനെ ഉണ്ടായിരുന്നു?
വർക്ക് കുഴപ്പമില്ലായിരുന്നു. Morning five thirty to twelve thirty
ഉം. ആ ഓക്കെ, ഫുഡ് ആൻഡ് ഫുഡ് ആൻഡ് അക്കോമഡേഷന്റെ ഒക്കെ ഒരു പ്രോബ്ലം ആണ് അവിടെ വന്നത് അല്ലേ?
വരെ ഫസ്റ്റ് ഷിഫ്റ്റും. പിന്നെ ഒരു
ആ ഓക്കെ ഹബീബ, ആ, ഇതിപ്പോ ജാപ്പിലാണെങ്കിൽ പിന്നെ ജോയിൻ ചെയ്തിട്ടുണ്ടോ?
ഇല്ല ഇല്ല, ഞാൻ അതിനുശേഷം ഞാൻ അവിടുന്ന് വന്ന പാടെ തന്നെ എനിക്ക് ഉപ്പയും അതേപോലെ ഉപ്പയുടെ ഫ്രണ്ട്സും അവരെല്ലാരും കൂടെ ചേർന്നിട്ട് എനിക്ക് ഇവിടെ ഡോക്ടർ മൂപ്പൻസ് കോളേജിൽ എനിക്ക് കാര്യങ്ങൾ സെറ്റാക്കി തന്നായിരുന്നു.
ആ okay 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 food and അക്കോമഡേഷന്റെ problem ആയിരുന്നു. അപ്പോ ഇന്റേൺഷിപ്പിന് ശേഷമാണെങ്കിൽ ജാപ്പിൽ ഒന്നുകൂടെ ട്രൈ ചെയ്ത് നോക്കുക. ഫൈവ് ഇയേഴ്സ് വരെ നമുക്ക് ജാപ്പ് അറ്റൻഡ് ചെയ്യാൻ പറ്റും. അപ്പൊ നിങ്ങൾക്ക് ഡയറക്റ്റ് ജോബിനാണെങ്കിലും ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് വരുന്നുണ്ട് കേട്ടോ.
ആ ഓക്കെ ഹബീബ, ഈ ജാബ് സെക്ഷൻ എങ്ങനെ ഉണ്ടായിരുന്നു? എങ്ങനെ എന്താണ് ആ ഒരു എക്സ്പീരിയൻസ് പറയാനുള്ളത് ഹബീബയ്ക്ക്?
ഇല്ല, കുഴപ്പമില്ലായിരുന്നു. നമുക്ക് ഒരുവിധം പറഞ്ഞു തന്ന കാര്യങ്ങളൊക്കെ തന്നെയായിരുന്നു ജാന്നും ചോദിച്ചിട്ടുണ്ട്.
ഉം ആ ഓക്കെ ഓക്കെ ഹബീബ. ഓക്കെ ഹബീബ, എങ്ങനെയാണ് അവോധയെ കുറിച്ച് അറിഞ്ഞത്?
ഞാൻ റീൽസ് വഴി തന്നെ, ഇൻസ്റ്റാഗ്രാമിൽ റീൽസ് വഴിയാണ്. ഞാനൊരു ടു ത്രീ ഇയേഴ്സ് ബാക്ക് എനിക്ക് അവോധനെ പറ്റിയിട്ട് അറിയായിരുന്നു.
ആ ഓക്കെ.
പിന്നെ ഞാൻ എപ്പോഴും ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ എനിക്ക് ചെയ്യാൻ തോന്നി, അങ്ങനെ ഞാൻ ജോയിൻ ചെയ്തു.
ആ ആ ഓക്കെ ഓക്കെ ഹബീബ. ആ, ഹബീബയ്ക്ക് അറിയാലോ, നമ്മള് എല്ലാ കോഴ്സുകളും വളരെ അഫോർഡബിൾ ആയിട്ടുള്ള ഒരു പ്രൈസിലാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പൊ ഇത് ആദ്യമായിട്ട് കേട്ടപ്പോ ഇത്രയും ചെറിയ പ്രൈസിൽ നമുക്കൊരു എന്താണ് കോഴ്സ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളൊരു ഡൗട്ട് ഉണ്ടായിരുന്നോ?
ആ, എനിക്കുണ്ടായിരുന്നു. ഞാൻ കാരണം ഞാൻ ഇതിന് മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നത് എന്താ സി എ എന്ന് പറഞ്ഞ കോഴ്സായിരുന്നു, ചാർട്ടേഡ് അക്കൗണ്ടന്റിന്റെ കോഴ്സായിരുന്നു.
ആഹാ ഓക്കെ ഓക്കെ
അതിനിടയിൽ ഡ്രോപ്പ് ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ ഉണ്ടായിട്ട്, മാരേജും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് അതിന് ശേഷമാണ് പിന്നെ അവോധയിൽ ചെറിയ കോഴ്സെങ്കിലും ചെയ്യാം എന്നുള്ളതിലാണ് ഞാൻ അവോധയിൽ ജോയിൻ ചെയ്തത്.
ഓക്കെ
പിന്നെ എനിക്ക് നല്ല ഡൗട്ട് ഉണ്ടായിരുന്നു, ഇതെങ്ങാനും പഠിച്ചു കഴിഞ്ഞാലും വാല്യുബിൾ ആവില്ലേ എന്നുള്ള നല്ല ഡൗട്ടൊക്കെ ഉണ്ടായിരുന്നു.
ഓക്കെ
പിന്നെ ജാപ്പിലൊക്കെ കയറി അങ്ങനെ സെറ്റായപ്പം ആ ഡൗട്ടൊക്കെ മാറി.
നമ്മുടെ കോഴ്സുകളൊക്കെ സെൻട്രൽ ഗവൺമെന്റ് സർട്ടിഫിക്കേഷൻ ആണ് ശരിക്കും വരുന്നത്. എൻ എസ് ഡി സി എന്ന് പറയുന്നത് കോഴ്സ് കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് കിട്ടുന്നുണ്ട്. അത് മാത്രമല്ല, അതിന്റെ കൂടെ നമുക്ക് N S D C provide ചെയ്യുന്നുണ്ട്. ആക്ച്വലി സെൻട്രൽ ഗവൺമെന്റിന്റെ ഒരു സർട്ടിഫിക്കേഷൻ ആണ്, അത് നല്ല വാല്യുബിൾ ആയിട്ടുള്ളതാണ്. ഓക്കെ ഹബീബ, അപ്പൊ നേരത്തെ പറഞ്ഞല്ലോ ഇതിനു മുമ്പ് ഏത് സി എ സി എ ആണ്, അപ്പൊ അത് ഡ്രോപ്പ് ചെയ്യേണ്ടി വന്നു അല്ലേ?
ആ ആ ഡ്രോപ്പ് ചെയ്തെന്ന് വെച്ചാൽ തൽക്കാലത്തേക്ക് ഒന്ന് സ്റ്റോപ്പ് ചെയ്തു, ഇനി കണ്ടിന്യൂ ചെയ്യും.
അപ്പൊ ഓ ഓ കണ്ടിന്യൂ ചെയ്യും. ഓക്കെ, അപ്പൊ സി എക്ക് മുമ്പ് എന്തായിരുന്നു ചെയ്തിരുന്നേ?
സിഎക്ക് മുന്നേ plus two.
Plus two. Plus ടുവിന് ശേഷം നേരെ സി എക്ക് ചേർന്നോ?
ആ, നേരെ സി എക്ക് ചേർന്നു.
ഓക്കെ, ആ ഓക്കെ ഹബീബ, എന്തായാലും സി എ ആണെങ്കിൽ ഇനി കണ്ടിന്യൂ ചെയ്യുന്നത് നല്ലതായിരിക്കും കേട്ടോ. അപ്പൊ അതുപോലെ തന്നെ നമുക്കൊരു നാൽപ്പതിൽ പരം കോഴ്സുകൾ Avodha പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അത് ഡിഫറെന്റ് ലാംഗ്വേജസിലായിട്ടാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോ ഒരുപാട് കുട്ടികൾ റിവ്യൂസ് കണ്ട് വന്ന് ചേരാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പൊ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളോടാണെങ്കിലും അങ്ങനെ പഠിക്കാൻ ആഗ്രഹിക്കുന്ന കുട്ടികളോടാണെങ്കിലും എന്താണ് ഹബീബയ്ക്ക് അവോധയെ കുറിച്ച് പറയാനുള്ളത്?
ആ, Avodha പറഞ്ഞാല് അടിപൊളിയാണ്. ഏ, പഠിക്കാൻ സുഖമാണ്. എന്താ ഏറ്റവും എളുപ്പത്തിൽ മനസ്സിലാക്കാൻ പറ്റുന്ന പോലെ തന്നെയാണ് നമ്മളെ നമ്മൾക്ക് ക്യാപ്സ്യൂൾ ടൈപ്സ് ആയിട്ടാണ് നമുക്ക് ആ, എന്താ നമ്മുടെ ട്യൂട്ടേഴ്സ് ആണെങ്കിലും അല്ലെങ്കിൽ നമ്മളെ പഠിപ്പിക്കുന്ന ആരായാലും നമുക്ക് തരുന്ന ആ, എന്താ പോർഷൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്യാപ്സ്യൂൾ ടൈപ്പിലാണ് നമുക്ക് തരുന്നത്. പെട്ടെന്ന് നമുക്ക് പെട്ടെന്ന് മനസ്സിലാവുന്ന രീതിയിലാണ് അവർ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. അതുകൊണ്ട് എല്ലാവരും എ- എടുക്കുന്നവർക്കൊക്കെ ഈസി ആയിട്ട് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും സ്റ്റഡീസ്.
ഓക്കെ ഹബീബ, എന്തായാലും ഹബീബയുടെ വിലപ്പെട്ട സമയം അവോധയ്ക്ക് വേണ്ടി മാറ്റി വെച്ചതിൽ വളരെയധികം നന്ദിയുണ്ട്.
Thank you.
Okay.